പ്രിയമുള്ളവരെ നിങ്ങളെല്ലാരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും സംവിധാന ഓമർലൂരിനെതിരെ ഒരു പീഡന പരാതി ഒരു യുവനടിയെ അദ്ദേഹം അവസരം കൊടുത്ത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് കരുതി ഒരു യുവനടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത ആ കേസെടുത്തു എന്നൊരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാണും പക്ഷെ എന്റെ ഒരു വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ യുവനടി ആരാണെന്ന് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമയിൽ എത്രയോ യുവനരിമാർ വന്നിട്ടുണ്ട് ഉമർലുല്ലുന്റെ പടത്തിൽ തന്നെ എത്രയോ യുവതരിമാർ അഭിനയിച്ചിട്ടുണ്ട് ഉമർലുലെ പടത്തിൽ അഭിനയിച്ചതാണോ അല്ലയോ എന്നൊന്നും ഇപ്പോഴും നമുക്കറിയത്തില്ല അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിൽ മലയാള സിനിമയിലെ യുവനിമാർക്ക് സൈബർ പുള്ളിയും കാരണം ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് പ്രിയപ്പെട്ട ശോഭാ വിശ്വനാഥന്റെ ഏറെ പ്രിയപ്പെട്ട ഒമർക്കാണ് ഇങ്ങനെ പീഡിപ്പിച്ചതെന്നുള്ള കാര്യം ഞാൻ ശോഭാ വിശ്വനാഥിനോട് കൂടി ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും വാദിക്കാൻ ശ്രമിക്കുന്ന ദിയാസന തന്റെ ഗുരുവായ ഒമർലുല്ലുന്റെ അസിസ്റ്റന്റ് ഡയറക്ടായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് നമ്മുടെ ദിയാസന ദിയാസനയോടും ശോഭ വിശ്വനാഥിനോടും എന്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് ആണ് കേരളത്തിൽ കിടക്കുന്ന എല്ലാ പെൺകുട്ടികളെയും നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് മലയാള സിനിമയിലെ ഏത് യുവനടിയെയാണ് ഒമർലുല്ലു പീഡിപ്പിച്ചതെന്ന് പറയാൻ ഈ വാർത്താ മാധ്യമങ്ങളോട് പറയണം അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ കാണിച്ചേക്കുന്ന ഏറ്റവും വലിയ നിർമ്മാണിത്തരം കാരണം ഒരു യുവനടിമാർക്കും ജീവിക്കാൻ പയ്യുന്നേ എല്ലാ യുവനടിമാരോട് പോയി എല്ലാരും ചോദിക്കുക ഒമരക്കെ പീഡിപ്പിച്ച നിങ്ങളെയാണോ ഒമരൊക്കെ നിനക്ക് നിന്റെ നിന്നെ സിനിമയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണോ ഒമറൊക്കെ നിന്നെയാണോ കൊണ്ടുപോയത് എല്ലാ എല്ലാ നടിമാരുടെ എടുത്തു പോയിട്ട് ഇങ്ങനെ ആൾക്കാരൊന്നും ചോദിച്ചോണ്ടിരിക്കുക അത് കാരണം അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല നിങ്ങൾ നിങ്ങൾ ബിഗ് ബോസിലെ മത്സരാൻ മാത്രം രക്ഷിച്ചാ പോരല്ലോ സ്ത്രീകളെ ഒന്നിടങ്ങ രക്ഷിക്കണമല്ലോ അപ്പം ഗുരുവായ ഓമറിനോട് നിങ്ങളൊന്ന് ചോദിക്കൂ അതുപോലെ ഇക്കയായ ഒമരക്കയോട് ശോഭയൊന്ന് ചോദിക്കണം ഇക്ക അങ്ങ് പറയൂ ഇക്ക ആരെയാണ് അവസരം കൊടുക്കാമെന്ന് കരുതി കൊണ്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലുള്ള എല്ലാ യുവനടിമാരും രക്ഷപ്പെടും